പ്രശ്നങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വളരെ അത് കുറച്ച് ഈ തവണ ആഘോഷങ്ങൾ നടപ്പാക്കിയത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യദിനത്തിന് ഇവിടെ എത്തിച്ചേർന്നിട്ട് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഒരു നന്ദിയും അറിയിക്കട്ടെ. കുട്ടികളെയൊക്കെ കൃത്യമായിട്ട് ഒരുക്കുകയും കൃത്യസമയത്ത് തന്നെ സ്കൂളിൽ എത്തിക്കുകയൊക്കെ ചെയ്ത പേരൻസിനോട് പ്രത്യേകമായ നന്ദിയും സ്നേഹവും ഞങ്ങളുടെ എല്ലാ അധ്യാപക അനധ്യാപകരുടെ പേരിലുള്ള സ്നേഹവും നന്ദിയും.
മറ്റേത്.
Okay, thank you.
മത്സരം.
നമ്മളെ ആശംസ നമ്മുടെ പ്രിയപ്പെട്ട PTA president അവരുടെ
സല്യൂട്ട്, സല്യൂട്ട്. ആ.
സല്യൂട്ട് ഉണ്ട്. ഓക്കെ ഓക്കെ. അന്ന് ദേശീയഗാനം.
കാരണം നമുക്കറിയാം, നമ്മളെപ്പോലെ ജീവിച്ച മനുഷ്യരാണ് അവരും. ഒത്തിരിയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അവന് അവനെ പറ്റുന്ന ഒരു സഹായം ചെയ്യാൻ തോന്നി, അതൊരു വലിയ കാര്യമാണ്. അതുപോലെ എല്ലാ മാറാൻ ടീച്ചറെ വെയിലായിരിക്കും.
പ്രസിഡന്റ് അനു.